എന്റെ സുമലത.
അതെന്തായാലും കലക്കിയടാ. നിങ്ങൾ തമ്മിൽ നല്ല ചേർച്ചയാ അല്ലയോ?
പിന്നെ മോഹൻലാലും ശോഭനയും പോലെ.
നേര്. എല്ലാരും പറയുന്നുണ്ടങ്ങനെ.
ആ പിന്നെ വേറെന്തുണ്ട്?
ഓ എന്ത് പറ. ഇവനോ?
ഡാ, എവിടെടാ എന്റെ പെങ്ങള്? പറയടാ നാറി, എന്റെ പെങ്ങളെ നീ എവിടെ കടത്തിയത്?
ദേ സുഭാഷേ, നിന്റെ പെങ്ങളെ കടത്തിക്കൊണ്ട് പോകേണ്ട ആവശ്യം എനിക്കില്ല. പട്ടാപ്പകല് നിന്റെ വീട്ടിൽ കയറി വന്ന് അവളെ വിളിച്ചിറക്കിക്കൊണ്ട് വരാനുള്ള ചങ്കൂറ്റം എനിക്കുണ്ടാ. പിന്നെ അവൾ ഇറങ്ങി വന്ന താലി കെട്ടി കൂടെ പൊറുപ്പിക്കുകയും ചെയ്യും.
നീ ഞൊട്ടും, നിന്റെ മുട്ടുകാലി ഞാൻ വെട്ടും.
നിങ്ങൾ ഈ മുട്ടുകാല് വെട്ടുന്ന കാര്യം പറയാതെ പെണ്ണെവിടാന്ന് പറയടാ.
അത് ഇവനറിയാം.
ദേ മെമ്പറെ, ഗുരുവായൂർ പോവാൻ കയറ് പൊട്ടിക്കുന്ന അമ്മയെ വണ്ടി കയറ്റി വിടാൻ പോണോ അതോ ഇവന്റെ പെങ്ങളെ കടത്തിക്കൊണ്ട് പോകാൻ പോണോ?
ഓ ഓ ഏ അത് ശരിയാ. അച്യുത എങ്ങനെ നിന്റെ പെങ്ങളെ തട്ടിക്കൊണ്ടു പോവും?
അതിന് കടത്തിക്കൊണ്ട് പോയത് ഇവനല്ല, ഇവന്റെ അമ്മാവൻ.
ദേ തോന്നിവാസം പറയരുത്. എന്റെ അമ്മാവൻ അങ്ങനെ ചെയ്യൂല.